നമസ്കാരം. കേന്ദ്ര സഹവാഴാജിക്ക് ഇന്നിപ്പോ കെട്ടിറങ്ങിയിട്ടുണ്ട്. ഇന്നലെ എന്തായിരുന്നു? അതേ വ്യക്തിയല്ല ഇന്ന്. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ചിലർക്ക് ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ട് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഉണ്ട് എന്നൊക്കെ പറയാറില്ലേ? അതിനൊരു ഉദാഹരണമാണ് ഇന്നലെ കണ്ട നീ ആരാ എന്താടാ മറുപടി പറയാൻ സൗകര്യമില്ലടാ, ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി പറയടാ, ആ ഡയലോഗ് ഓർമ്മയില്ലേ?
അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ?
അല്ല ചോദിച്ചതാ, മാധ്യമപ്രവർത്തനാണ്, മാധ്യമപ്രവർത്തനാണ്, മാധ്യമപ്രവർത്തനം.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുക.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ?
കൈരളിയാണ്.
ആ, ബെസ്റ്റ്. ഏതാ? സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും. പിന്നെ നിങ്ങൾ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
ഒരു സീറ്റുള്ളത് പൂട്ടിക്കും ഇന്നലെ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
അതേ മഹാനെ ഇന്നൊന്ന് കണ്ടേ. ആ മാടമ്പള്ളിയിലെ മനോരോഗി ആരാണെന്ന് ഈ രണ്ട് ദൃശ്യങ്ങൾ തമ്മിൽ കാണുന്ന നിങ്ങൾക്ക് വിലയിരുത്താം. കണ്ടില്ലേ? ഇന്നലെ നിങ്ങൾ കണ്ട ആള് ഞാനേ അല്ല, അത് വേറെ ആരോ ആണ്. നിങ്ങൾക്ക് എന്നെ പോലെ തോന്നിയതാകാം. കാര്യം ഈ ലോകത്ത് ഒരാളെ പോലെ തന്നെ 7 പേർ ഉണ്ടെന്നാണല്ലോ ഒരു വെപ്പ്. ആ നിലയ്ക്ക് നോക്കുമ്പോ ഇന്നലെ ആ എയർപോർട്ടിന്റെ മുന്നിൽ കിടന്ന് ഈ കോപ്രായങ്ങൾ കാണിച്ച ആള് ഞാനേ അല്ല, ഇത് വേറൊരു ഞാനാണ്. ഇത് കെട്ടിറങ്ങിയിരിക്കുന്ന ഞാനാണ്. ആ കെട്ടിറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പ്രത്യേകതയുണ്ട്. എനിക്ക് പിന്നെ മാധ്യമങ്ങളെ കാണുന്നതേ അലർജിയാണ്. മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിക്കുന്നിടത്തോളം എനിക്ക് ആരെക്കുറിച്ചെങ്കിലുമൊക്കെ പച്ച കള്ളം പറയാനുണ്ടോ അത് ടെലികാസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമാണ്. എനിക്ക് നേരെ ചോദ്യമോ എന്നെക്കുറിച്ച് ഒരു വാർത്തയും വരാൻ പാടില്ല. അങ്ങനെയുള്ള സാധനത്തിനെയൊന്നും എനിക്ക് കാണാൻ പറ്റില്ല, എനിക്കത് കാണാൻ വേണ്ട എന്ന നിലയ്ക്കാണ് ഇന്നിപ്പോ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ കാണാൻ ചെന്ന മാധ്യമ പ്രവർത്തകരെ ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാരെ കൊണ്ട് ആട്ടി ഇറക്കിക്കുന്ന ഒരു രീതി അദ്ദേഹം അവലംബിച്ചത്.
നിങ്ങളോട് താങ്കൾ ക്ഷുഭിതനാവുന്ന ആരോപണമുണ്ട്, പ്രതികരണമുണ്ടോ? പ്രതികരണമുണ്ടോ മിനിസ്റ്റർ? പ്രതികരണമുണ്ടോ? മാധ്യമങ്ങളോട് പറഞ്ഞത് ഭേദമുണ്ടോ? മോശമായി സംസാരിച്ചെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ചോദ്യങ്ങളോട് താങ്കൾ എന്താണ് പ്രതികരിക്കാത്തത്?
നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കണമെന്നാണ് പറഞ്ഞത്.
മാധ്യമപ്രവർത്തകരെ പുറത്താക്കണമെന്ന്,
ഇവിടെ ഈ അകത്തുനിന്ന് ബൈറ്റ് എടുക്കരുതെന്നാണ് പറഞ്ഞത്.
മാധ്യമപ്രവർത്തകരെ പുറത്താക്കണമെന്ന് സാർ സെക്രട്ടേറിയറ്റിൽ നിർദ്ദേശം ലഭിച്ചു എന്ന് പറഞ്ഞിരുന്നു.
അത് സെക്രട്ടേറിയറ്റ് പറയുമെന്നാണ് പുള്ളി പറഞ്ഞത്. അത് നമുക്കറിയത്തില്ല.
അല്ല സാർ, നമ്മളടുത്ത് പറഞ്ഞ സെക്രട്ടേറിയറ്റിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചു എന്നാണ്.
നമുക്കൊന്ന് അല്ല അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല.
എന്തുണ്ടായിരുന്നു തുടക്കം മുതൽ പറയോ?
തുടക്കം മുതൽ അദ്ദേഹം കയറി വരാൻ നേരത്ത് നിങ്ങളെല്ലാം കൂടെ ചുറ്റും നിന്ന് അദ്ദേഹത്തിന് കയറാൻ മേലാതെ അദ്ദേഹം അങ്ങോട്ട് മാറി. പിന്നെ നമ്മൾ ലാസ്റ്റ് കയറ്റി വിടുമായിരുന്നല്ലോ. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അദ്ദേഹം പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ ഇവിടെ അനുവദിക്കരുതെന്ന് പറഞ്ഞു. ഇത് ആര് പറഞ്ഞ ആണ് ഇവിടെ വന്നിരിക്കുന്നത്, ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ അനുവദിക്കരുത് മന്ത്രിയാണ് പറഞ്ഞത്.
മന്ത്രി പറഞ്ഞോ അതോ?
മന്ത്രി തന്നെയാണ് പറഞ്ഞത് അല്ലേ?
പറഞ്ഞു. ഓക്കെ, എന്നിട്ട്
മന്ത്രി തന്നെ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഗൺമാനാണ് നിർദ്ദേശം തന്നത്, നിങ്ങൾ ഇവിടുന്ന് മാറ്റണമെന്ന് ഗൺമാനാണ് പറഞ്ഞത്. അതാണ് സംഭവിച്ചേക്കുന്നത്.
ഓക്കെ, സാറടുത്ത് വന്ന് പറഞ്ഞു അല്ലേ?
ആ പറഞ്ഞു.
അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ പരാതി പറയുന്നു.
അല്ല, നമ്മുടെ ഓഫീസിൽ ചെന്നിട്ട് പറഞ്ഞു. ഓഫീസിൽ നിന്ന് നമ്മളോട് പറഞ്ഞു, ഇല്ലില്ല, ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞ് ഇവരെ മാറ്റണമെന്ന് ഗൺമാൻ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
നിങ്ങളെ മുകളിലേക്ക് വിളിപ്പിച്ചോ?
അപ്പം നമ്മൾ ആക്ച്വലി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തെന്നുള്ളേ ഉള്ളൂ, നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്തെന്നുള്ളേ ഉള്ളൂ.
ആദ്യം മന്ത്രി തന്നെ.
അപ്പോഴേ പറഞ്ഞില്ലേ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഉണ്ട് എന്നുള്ള കാര്യം. ഈ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിക്കുള്ള കാര്യം എന്താണെന്നറിയോ? അത് ചെറിയ എന്തെങ്കിലും ഉള്ളിൽ ചെല്ലുമ്പോഴാണ്. ആ ഉള്ളിൽ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ അറിയാതെ ആള് മാറുമല്ലോ. നമ്മുടെ നാട്ടിൽ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഉള്ളിൽ എന്തോ ഒരു സബ്സ്റ്റൻസ് ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ ഞാനല്ലാതാകും. അതുപോലെയാണ് നമ്മുടെ കേന്ദ്ര സഹവാഴാജി. അദ്ദേഹം ദേ ഈ കാണുന്ന കണ്ടോ, ആ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിന്റെ കളർ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ? അത് തന്നെ. ഏത് മോഹൻലാലിന്റെ രാവണപ്രഭു എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഡയലോഗാണ് സവാരി ഗിരിഗിരി. അതായത് ആ കളർ കണ്ടിട്ട് തനി നാടനാണ്. ഇച്ചിരി കരിക്കും വെള്ളവും അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒരു കീറൽ അങ്ങ് കീറി കൊടുത്തു കഴിഞ്ഞാൽ ഞാനല്ല പിന്നെ വേറൊരു ഞാനായിട്ട് ഞാൻ മാറും. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ആ രണ്ടെണ്ണം കീറിയിട്ട് വന്ന വഴിയാണ് ഇന്നലെ എയർപോർട്ടിന്റെ മുന്നിൽ വെച്ച് കണ്ടത്. ഇന്നിപ്പോ തെളിഞ്ഞു. തെളിഞ്ഞു കഴിഞ്ഞപ്പോ ഇന്നലെ ഈ കാണിച്ചു കൂട്ടിയ ആളെന്ന് ഞാനല്ലേ എന്ന രീതിയിൽ നടക്കുന്നത് എന്തുകൊണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ പറയുന്നു എന്ന് പറഞ്ഞാൽ ഇന്നലെ ബ്രിട്ടാസ് പറഞ്ഞ കറക്റ്റാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളല്ലേ, ഇങ്ങനെയൊക്കെ ആയാ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സഹിക്കാനല്ലേ പറ്റുള്ളൂ. ഇല്ലാതാക്കി കളയാനായിട്ട് ഈ നാട്ടിൽ നിയമമില്ലല്ലോ. അതുകൊണ്ട് സഹിക്കുക എന്നുള്ളതാണ്. ഓരോ തരത്തിലുള്ള കഥാപാത്രമായി മാടമ്പള്ളിയിലെ ആ നകുലം മാറുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലകളിൽ അദ്ദേഹത്തിന് മാധ്യമങ്ങളോട് തട്ടിക്കേറിയെങ്കിൽ ഇന്ന് അതേ മാധ്യമങ്ങളെ അവിടെ നാട്ടിയിറക്കുകയാണ്. പിന്നെ ഒരു കാര്യം, വച്ചനത്ത ഇതൊക്കെ ആവശ്യമാണ്. എടുത്ത് തലയെ ചുമന്നുകൊണ്ട് നടന്നപ്പോഴേ പറഞ്ഞതാണ് വലിയ കെടുതിയാണ്, ഇതിനെയൊക്കെ എടുത്ത് തോളി വെച്ചുകൊണ്ട് നടന്ന നാളെ വച്ചനത്തേണ്ടി വരുമെന്ന്. എങ്ങനെയുണ്ട്? നല്ല രീതിയിൽ ഇപ്പൊ അനുഭവിച്ചറിയുന്നുണ്ടല്ലോ. ഇതാണ് പറയുന്നത്, ഒന്നും അനുഭവിച്ചറിയാൻ നിൽക്കരുത്. ചിലർ പറയുമ്പോ എന്താണ് വരാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് സാമാന്യ ബോധമുണ്ടാകണം. അത് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവരാണ് ഈ പടുകുഴിയിൽ കിടന്നിട്ട് ഇപ്പൊ ഈ ആട്ടും തുപ്പും കേൾക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി ആയതിനു ശേഷം സംഭവിച്ചിരിക്കുന്ന ഈ ദുരവസ്ഥ, അതായത് എപ്പോ കിളി പോകുമെന്ന് ആർക്കും അറിയില്ല. ഇതിന് പ്രത്യേകിച്ച് ചികിത്സയില്ല, മരുന്നും കണ്ടെത്തിയിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ സൈക്കാട്രിസ്റ്റുമാരായിട്ടൊക്കെ ചോദിച്ചപ്പോൾ മനസ്സിലാക്കി. ഇത്തരം രോഗലക്ഷണങ്ങൾ അപൂർവങ്ങളായി ലക്ഷങ്ങളിൽ ഒരാളിൽ മാത്രം കാണുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് ഒരു ഇതുമില്ല എന്ന് ഈ കേന്ദ്രമന്ത്രി പദം നഷ്ടപ്പെടുന്നു അന്നത്തോടു കൂടി ചിലപ്പോ മാനസികമായിട്ട് തകർച്ച നേരിടുന്ന സന്ദർഭത്തിൽ ചിലപ്പോ സ്വബോധം തിരിച്ചു കിട്ടിയാലായി എന്നുള്ളതാണ് ഇതിനുള്ള മറുമരുന്നായിട്ട് ഡോക്ടർമാർ പറയുന്നത്. കാര്യം പെട്ടെന്ന് കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയപ്പോ ആ സന്തോഷത്തിൽ രണ്ട് കിളിയും പറന്നു പോയതാണ്. ഇനി തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ടുള്ള കാര്യമായിട്ടുണ്ട്. അത് ഇല്ലാത്തൊരു കാലഘട്ടം തിരിച്ചറിയുമ്പോൾ മനസ്സ് തകർന്ന് തരിപ്പണമാകുമ്പോൾ ചിലപ്പോ മനുഷ്യരായാലായി എന്നുള്ളതാണ് അവസ്ഥ. എന്തായാലും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്നലെ അഭിനയിച്ച ആ മാടമ്പള്ളിയിലെ മനോരോഗിയും ഇന്ന് വന്ന ആ നകുലനും തമ്മിലുള്ള വ്യത്യാസമാണ് നാട്ടുകാർ മനസ്സിലാക്കേണ്ടത്. ഒരു വ്യക്തിക്ക് ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ട് എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്.